Gaza യുദ്ധത്തിനെതിരെ US സർവകലാശാലകളിൽ ഉടലെടുത്ത israel വിരുദ്ധ പ്രക്ഷോഭം കൂടുതൽ ഇടങ്ങളിലേക്ക് വ്യാപിക്കുകയാണ്. US president Joe ബൈഡനും സെലിബ്രിറ്റികളും പങ്കെടുത്ത പരിപാടിക്ക് നേരെ പലസ്തീൻ അനുകൂല സംഘടനകളും നേതൃത്വത്തിൽ പ്രതിഷേധമുണ്ടാക്കിയിരുന്നു. റാഫയിൽ israel അധിനിവേശത്തിനെതിരെയുള്ള തന്റെ എതിർപ്പ് വ്യക്തമാക്കി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ രംഗത്തെത്തി. ബന്ദികളെ മോചിപ്പിക്കണമെന്നും വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുത്തണമെന്നുമുള്ള സമ്മർദ്ദം israel ഇനും ഹമാസിനും മേൽ വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് ബൈഡൻ തന്റെ നിലപാട് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahuവിനെ അറിയിച്ചത്. റാഫയിൽ അഭയം പ്രാപിച്ച 10 ലക്ഷത്തോളം വരുന്ന പലസ്തീനികളെക്കുറിച്ചുള്ള ആശങ്കയ്ക്കിടയിലാണ് ബൈഡൻ netanyahuവിനോട് സംസാരിച്ച കാര്യം വൈറ്റ് ഹൌസ് അറിയിച്ചത്. റാഫയിൽ താമസിക്കുന്നവരെ മാറ്റിപ്പാർപ്പിക്കുന്നതിനും അവരെ സംരക്ഷിക്കുന്നതിനും നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ അമേരിക്ക ആക്രമണങ്ങളെ എതിർക്കുമെന്നും ബൈഡൻ പറഞ്ഞു. ബന്ദികളെ മോചനവുമായി ബന്ധപ്പെട്ട ചർച്ചകളുടെ നിലവിലെ അവസ്ഥയെക്കുറിച്ചും ഇരുവരും സംസാരിച്ചിട്ടുണ്ട്. ആക്രമണങ്ങൾക്ക് മുമ്പ് അമേരിക്കയുടെ കാഴ്ചപ്പാടുകൾ പരിഗണിക്കുമെന്ന് israel സർക്കാർ ഉറപ്പ് നൽകിയിരുന്നുവെന്ന് വൈറ്റ് ഹൌസിലെ ദേശീയ സുരക്ഷാ വക്താവ് ജോൺ കിർബി പ്രതികരിച്ചിരുന്നു. അമേരിക്കയുടെ ആശങ്കകളും വീക്ഷണങ്ങളും ശരിയായ രീതിയിൽ പങ്കുവയ്ക്കാൻ അവസരം ലഭിക്കുന്നതുവരെ റാഫയിലേക്ക് പോകില്ലെന്ന് israel ഉറപ്പ് നൽകിയതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം അമേരിക്കയിലെ വിദ്യാർത്ഥികളുടെ പലസ്തീൻ അനുകൂല പ്രക്ഷോഭം ആഗോളതലത്തിലൊരു ചർച്ചയായി മാറിയിട്ടുണ്ട്. ചർച്ചയ്ക്കിടയിലും റാഫയിലെ 3 വീടുകൾക്ക് നേരെ നടന്ന israel വ്യോമാക്രമണത്തിൽ 13 പേർ കൊല്ലപ്പെട്ടുവെന്നും നിരവധി പേർക്ക് പരിക്കേറ്റുവെന്നും ഗാസ ആരോഗ്യ ഉദ്യോഗസ്ഥർ കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. വെടിനിർത്തൽ ചർച്ചകൾക്കും ഗാസയിലേക്കുള്ള മാനുഷിക സഹായങ്ങളും ചർച്ച ചെയ്യുന്നതിന് അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ ഇന്ന് സൗദി അറേബ്യയിലെത്തുന്നുണ്ട്. ചർച്ചകളിലെ പുതിയ നിർദ്ദേശങ്ങളിൽ ചർച്ച നടത്താൻ ഇസ്രായേലി സംഘം ഈജിപ്തിലെ കൈറോയിലെത്തും. കൂടാതെ ഹമാസിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥൻ ബെയ്സം നൈമും ചർച്ചയ്ക്കായി കൈറോയിലെത്തുന്നുണ്ട്. ഈജിപ്ഷ്യൻ ഉദ്യോഗസ്ഥർ ഹമാസും israel ഉം തമ്മിലുള്ള മധ്യസ്ഥ വഹിക്കാനുള്ള ശ്രമങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. israel ഇന്റെ ക്രൂരത ഒരു ഭാഗത്ത് അരങ്ങേറുന്നതിനിടെ കനത്ത ചൂടും ഗാസയിൽ ദുരിതം വിതയ്ക്കുകയാണ്. ചൂട് കാരണം 2 കുട്ടികളെങ്കിലും മരിച്ചതായുള്ള റിപ്പോർട്ട് ഞങ്ങൾക്ക് ലഭിച്ചതായി UNRWA commissioner general Philippe Lazzarini വ്യക്തമാക്കി. ഇനിയും എന്തൊക്കെയാണ് ഇവർ സഹിക്കേണ്ടത്? മരണം, പട്ടിണി, രോഗം, പലായനം, ഇപ്പോഴിതാ കനത്ത ചൂടും, ഫിലിപ്പ് ലസാരിനി കൂട്ടിച്ചേർത്തു. താപനില ഉയരുന്നതിനനുസരിച്ച് ഗാസയിലെ ജീവിത സാഹചര്യങ്ങൾ കൂടുതൽ വഷളാകുമെന്നും UN agency വ്യക്തമാക്കുന്നു. കുടിക്കാനും കുളിക്കാനും അലക്കാനുമൊക്കെ 15 ലിറ്റർ വെള്ളമെങ്കിലും ഒരു ദിവസം വേണ്ടെടുത്ത് ആകെ ലഭിക്കുന്നത് 1 ലിറ്ററിലും താഴെ വെള്ളമാണ്. കുട്ടികളാണ് ഇതിന്റെ ദുരിതം ഏറെയും അനുഭവിക്കുന്നത്. ഇതിനകം തന്നെ മാരകമായ ഇസ്രയേലി ആക്രമണത്തിൽ തകർന്നിരിക്കുകയാണ് പലസ്തീൻ ജനത. 34,000-ലേറെ പേരാണ് israel ആക്രമണത്തിൽ മരണം വരിച്ചത്. ഇപ്പോഴിതാ കനത്ത ചൂടും അവിടെ ദുരിതം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ഒക്ടോബറിൽ israel ഹമാസ് നടത്തിയ ആക്രമണത്തിന് പിന്നാലെയാണ് ഗാസ വീണ്ടും യുദ്ധകാഹളമായത്. യുദ്ധം 6 മാസം പിന്നിട്ടതിന് പിന്നാലെ ഗാസയുടെ വലിയൊരു ഭാഗം തകർന്നു കിടക്കുകയാണ്. ഭക്ഷണം, ശുദ്ധജലം, മരുന്ന് എന്നിവയ്ക്കൊക്കെ കടുത്ത ക്ഷാമമാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. അതേസമയം വൈറ്റ് ഹൌസിലെ ലേഖകർക്കായി പ്രാദേശിക സമയം ശനിയാഴ്ച വൈകിട്ട് വാഷിംഗ്ടൺ ഹിൽട്ടൺ ഹോട്ടലിൽ നടത്തിയ അത്താഴ വിരുന്നാണ് പ്രതിഷേധക്കാർ തടസ്സപ്പെടുത്താൻ ശ്രമിച്ചത്. ഹോട്ടൽ കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് കൂറ്റൻ പലസ്തീൻ പതാക താഴേക്ക് തൂക്കി. വിരുന്നിൽ പങ്കെടുക്കാനെത്തിയ മാധ്യമപ്രവർത്തകരെ അടക്കം പ്രതിഷേധക്കാർ ഹോട്ടലിന് പുറത്ത് ഷെയിം ഓൺ യു വിളികളുമായി തടയാൻ ശ്രമിച്ചു. US മാധ്യമപ്രവർത്തകർ ബൈഡന്റെ വിരുന്ന് ബഹിഷ്കരിക്കണമെന്ന് പലസ്തീൻ അനുകൂലികൾ നേരത്തെ ആഹ്വാനം ചെയ്തിരുന്നു. News desk, Keralakaumudi.